നമസ്കാരം. മാധ്യമങ്ങൾ, ചാനലുകൾ കള്ളക്കഥ പറയും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യുന്ന വീഡിയോ ആണ്, നേരത്തെ ഷെഡ്യൂൾ ചെയ്ത വീഡിയോ അല്ല. പന്ത്രണ്ട് പന്ത്രണ്ടിനാണ് വീഡിയോ ചെയ്തു തുടങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ വാദം, അത് സംബന്ധിച്ചിട്ടുള്ള വാദം കോടതിക്ക് അടച്ചിട്ട മുറിക്കുള്ളിൽ, തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിന്റെ ഉള്ളിൽ അടച്ചിട്ട മുറിക്കുള്ളിൽ നടക്കുകയാണ്. പത്രക്കാരെ ആരെയും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. പക്ഷെ ട്വന്റി ഫോറിന്റെ ഒരു വാർത്താ ഹെഡ്ലൈൻ ഇങ്ങനെയാണ്: നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയതിന് തെളിവുണ്ടെന്ന് പ്രോസിക്യൂഷൻ, മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദം. എന്ന് പറഞ്ഞാൽ അകത്ത് വാദം നടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് കേൾക്കുന്നുണ്ട്. ഒന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഈ അടച്ചിട്ട മുറി? അപ്പോ ശക്തമായ തെളിവുകൾ നിരത്തി പ്രോസിക്യൂഷൻ വാദിക്കുന്നുണ്ട് എന്നും അതേപോലെ അവിടെ ഗർഭഛിദ്രം നടത്തിയതിന് തെളിവുണ്ട് എന്നൊക്കെ ഈ മാധ്യമങ്ങൾ ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അവിടെ കോടതിക്കുള്ളിൽ എന്താണ് വാദം നടക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ സീല് വെച്ച കവറിൽ എന്തൊക്കെയാണ് കൊണ്ടുവന്ന് കൊടുത്തത് എന്ന് വല്ലതും പുറത്തറിഞ്ഞിട്ടുണ്ടോ? ആ വാദഗതികളെല്ലാം പൂർത്തിയായതിനു ശേഷം, വാദങ്ങളെല്ലാം പൂർത്തിയായി വിധി വന്നാലും വന്നില്ലെങ്കിലും അതിനുശേഷം ആ വാതിൽ തുറന്ന് വക്കീലന്മാര് പുറത്തേക്ക് വരുമ്പോഴാണല്ലോ കാര്യങ്ങൾ അറിയാം. അല്ലാതെ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജഡ്ജി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഇതൊന്നും പറയില്ലല്ലോ. ഈ വക്കീലന്മാര് പറയും, ചോദിക്കുമ്പോൾ ഒരു പക്ഷെ പറഞ്ഞേക്കും. അപ്പം മാത്രമല്ലേ ഇവർക്ക് വിവരം അറിയാൻ പറ്റുള്ളൂ. അടച്ചിട്ട മുറിയിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് എങ്ങനെയാണ് ഇവർ പറയുന്നത്? മറ്റൊരു കേസിൽ രാഹുൽ ഈശ്വറിനെ പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ട്. അതായത് കസ്റ്റഡിയിൽ നാളെ വൈകുന്നേരം അഞ്ചു മണി വരെ പോലീസ് കസ്റ്റഡിയിൽ അന്വേഷണത്തിന് വേണ്ടി വിട്ടുകൊടുത്തു എന്നാ പറയുന്നത്.
പോലീസുകാരെ കള്ളം പറഞ്ഞു, എനിക്ക് നോട്ടീസ് തന്നു എന്ന് കോടതിയിൽ പോലീസ് കള്ളം പറഞ്ഞു. ഇത് കള്ളക്കേസാണ്. ഞാനല്ല ഈ കുട്ടിയുടെ ഫോട്ടോ പോലും അയച്ചത്, വേറൊരാളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാണ്, രഞ്ജിത പുളിക്കൽ എന്ന് പറഞ്ഞു. അതായത് ഞാൻ ഇന്നലെ ശരിക്കും ഞെട്ടി. പോലീസുകാർ കോടതി പറയുകയാണ് എനിക്ക് നോട്ടീസ് തന്നു, നോട്ടീസ് കൈപ്പറ്റാൻ ഞാൻ റെഫ്യൂസ് ചെയ്തുകൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. പച്ചക്കള്ളമാണ്. എന്റെ വീട്ടിലാണ് പോലീസ് വന്നത്. എന്റെ വീട്ടിലെ C C T V visuals ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഒരു നോട്ടീസും എനിക്ക് തന്നിട്ടില്ല. പച്ച കള്ളം പറയുകയാണ്. രണ്ട്, നിങ്ങൾ നോക്കണേ, നിങ്ങൾ നോക്കണേ, വേറൊരാളുടെ വേറൊരാളല്ലേ ഫോട്ടോ ഇട്ടു, ഞാനാണോ ഫോട്ടോ ഇട്ടത്?
രാഹുൽ ഈശ്വറിനെ തകർക്കുക, തൊലയ്ക്കുക എന്നതാണ് ഉദ്ദേശം. അയാൾ കാണിച്ചത് ശരിയല്ല. അയാൾ കഴിഞ്ഞ ദിവസം കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് വക്കീലിനെ മറച്ചുകൊണ്ട് എന്തൊക്കെയോ കുറെ സംസാരങ്ങൾ സംസാരിച്ചു എന്ന് കേട്ടു. അവിടെ കുറെ നിയമവും വകുപ്പുകളും ചട്ടങ്ങളും ഭരണഘടനയൊക്കെ മജിസ്ട്രേറ്റിനെ പഠിപ്പിച്ചു എന്ന് കേട്ടു. മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം പ്രതിയായിട്ട് പോകുമ്പോൾ വക്കീൽ സംസാരിക്കാൻ അവിടെ കാത്തു നിൽക്കുമ്പോൾ കോടതിക്കൊരു ഭാഷയുണ്ട്. കോടതി ഭാഷയിൽ അവർ സംസാരിച്ചോളൂ. കോടതി ഭാഷയല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാനും നിങ്ങളുമായി സംസാരിക്കുന്ന സമയത്ത് ഒരു സംസാരമുണ്ട്. ആ സംസാരം അതിന്റെ വഴിക്ക് സംസാരിക്കും. പക്ഷേ അത്രയും വാദഗതികളൊന്നും കോടതിയിൽ ചെന്ന് സംസാരിക്കാൻ ഒക്കില്ല. കോടതിക്ക് കോടതിയുടേതായ ഒരു ഭാഷയുണ്ട്. വക്കീലുമാര് മജിസ്ട്രേറ്റിനോട് അല്ലെങ്കിൽ ജഡ്ജിനോട് സംസാരിക്കുന്ന ഒരു ഭാഷ, തിരിച്ചു പറയുന്ന ഒരു ഭാഷ, അതൊരു ഒരു പ്രത്യേക ലാംഗ്വേജാണ്. ആ രീതിയിൽ അവതരിപ്പിച്ച ജാമ്യം കിട്ടുമായിരുന്നു രാഹുൽ ഈശ്വർക്ക്. രാഹുൽ ഈശ്വർ അവിടെ കുതിര കളിച്ചിട്ട് വലിയ ജ്ഞാനി നിയമജ്ഞൻ ചമഞ്ഞിട്ട് കിടന്ന് കളിച്ചതുകൊണ്ടാണ് ജാമ്യം കിട്ടാതെ പോയത് എന്നത് ഒരുപാട് പേർ ഒരുപാട് പേർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മിണ്ടാതെ നിന്നാ മതി, പ്രതിയല്ലേ, പ്രതിയാകുമ്പോൾ മിണ്ടാതെ നിൽക്കുക. ഇപ്പൊ ഞാനൊക്കെ കോടതിയിൽ പോകുന്ന കള്ളക്കേസുകളാണ്, നമുക്കറിയാം. പക്ഷെ ആ കേസിൽ കോടതി ചെന്ന് നിൽക്കുമ്പോൾ ഇത് കള്ളക്കേസാണ്, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് അവിടുന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണിയൊക്കെ പറയുന്നത് അകത്ത് പോയി കിടക്കുമെന്ന് പറയും ഇല്ലേ? അതല്ലേ പറയാ. അവിടെ നമ്മൾ വക്കീലിനെ ഏർപ്പാ- ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ വക്കീലിന്റെ കഥകൾ മുഴുവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, തെളിവുകളും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. കോടതിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വക്കീല് പറഞ്ഞോളും. വിശ്വസിച്ച് നിൽക്കുക, അതിനാണല്ലോ നമ്മൾ വക്കീലിനെ വെക്കുന്നത്. അതായിരുന്നു ശരിക്ക് രാഹുൽ ഈശ്വർ ചെയ്യേണ്ടത്. കാരണം കേരളത്തിലെ പ്രഗത്ഭനായ, വളരെ പ്രഗത്ഭനായ വക്കീലിനെയാണ് രാഹുൽ ഈശ്വർ ഹാജരാക്കിയത്. ആ വക്കീലിന് സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുത്താൽ മതിയായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ അവസരത്തിൽ രാഹുൽ ഈശ്വറിനെ കൊണ്ട് ഇങ്ങനെ നടക്കുന്നത് സത്യത്തിൽ അയാളുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന കാര്യം സംശയമൊന്നുമില്ല. പിന്നെ ഇയാളെ ഓഫീസിൽ പോയി തെളിവെടുക്കുമെന്നാ പറയണേ. എന്തിനാ, എന്ത് തെളിവെടുക്കാനാ പോണേ? അയാൾ ചെയ്തിട്ടുള്ള വീഡിയോകൾ മുഴുവൻ അവിടെ കിടപ്പുണ്ട്, പകൽ പോലെ അവിടെ കിടപ്പുണ്ട്. യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും അവിടെ കിടപ്പുണ്ട്, ചെയ്ത ലൈവായാലും അല്ലാതായാലും അവിടെ തന്നെ ഉള്ള സാധനം പിന്നെ എന്ത് എന്ത് എവിടെ പോയി എടുക്കാനാ? അപ്പൊ അതല്ല ഉദ്ദേശം. കൊണ്ട് നടന്ന ഇയാളെ ഇങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ വിലങ്ങും കൂടെയൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചിട്ട് ഇതായിരിക്കും നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് മറ്റുള്ളവരെ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകം, ഒരു പറാട്ട നാടകമാണ് ശരിക്കും പോലീസിനെ കൊണ്ട് ചെയ്യിക്കുകയാണത്. അതായത് ഇവിടെ സി പി എമ്മിനോട് കളിച്ചു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, ഇനിയിപ്പോ അത് കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ശബരിമല കള്ളം, ആ മോഷണം ഉണ്ടല്ലോ, വലിയ മോഷണം, പത്തിരണ്ടായിരം കോടിന്റെ മോഷണം നടത്തിയത് നേതാക്കന്മാരും സഖാക്കന്മാരും പഴയ എം എൽ എമാരും ഒക്കെ അകത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ ആ വാർത്തകളൊന്നും വരരുത്. അപ്പോ അതിന് രാഹുൽ ഈശ്വർ ഇനിയിപ്പോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് മിണ്ടരുത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പോലും കൊണ്ടുവന്നത് ഇപ്പോ മനസ്സിലാകുന്നത് ഈ സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്ന തരത്തിലാണ്. കാരണം മാധ്യമങ്ങൾ കുറച്ച് കഥകൾ മെനയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചും ഇപ്പോ രാഹുൽ ഈശ്വറിനെ കുറിച്ചും. ആ കഥകളൊക്കെ എന്തിനാ ഉണ്ടാക്കുന്നത്? ഉള്ള വാർത്തകൾ എന്താ പുറത്തു വരുന്നത് വെച്ചാൽ അതങ്ങ് റിപ്പോർട്ട് ചെയ്താൽ പോരെ. കഥകൾ ഉണ്ടാക്കി ചരിത്രം ഭൂമിശാസ്ത്രം ഉണ്ടാക്കി പുതിയ ചരിത്രം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ഈ മാധ്യമങ്ങൾക്ക്. അപ്പോൾ സർക്കാരിനൊപ്പം ഇവിടുത്തെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നീതി സംവിധാനത്തോടൊപ്പം നിൽക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കേണ്ട ഈ മാധ്യമങ്ങൾ കാണിക്കുന്നത് മുഴുവൻ കുരുട്ട് കുൽസിത പ്രവൃത്തിയാണ്. രാഹുൽ ഈശ്വരൻ ഇനിയിപ്പോ തെളിവെടുപ്പിന് കൊണ്ടുപോയത് ഓഫീസിൽ പോയി നോക്കാൻ പോണം. എന്താ അവിടെ ചെന്ന് നോക്കാനുള്ളത്? അവിടെ കസേര എന്തെങ്കിലും ഉണ്ടോന്നോ? അല്ല, സാധ്യതയുണ്ട്. കാര്യം പിണറായി കാലത്തെ പോലീസ് ആകുമ്പോൾ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടാവും. പണ്ട് ഷാജൻ സ്കറിയന്റെ ഓഫീസിൽ, മറുനാടൻ മലയാളിന്റെ ഓഫീസിൽ, പട്ടത്തെ ഓഫീസിൽ ചെന്ന് കയറിയിട്ട് അവിടെയുള്ള മൗസ് പാഡടക്കം എടുത്തോണ്ട് പോയ പോലീസല്ലേ, എടുത്ത് കൊണ്ടുപോയിച്ച പോലീസല്ലേ? എന്നിട്ട് അതുപോലെ തിരിച്ചു കൊടുക്കുന്നുണ്ടോ? ഇല്ല. അവിടെ ഫോറൻസിക് ലാബിൽ സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നെന്നാ പറയണേ. മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും എല്ലാം അവിടെ കെട്ടിക്കിടക്കണം. എല്ലാ പരിശോധന കഴിഞ്ഞ് കൊണ്ടുപോയിക്കോളാം പോലീസിനോട് പറഞ്ഞിട്ട് കൊണ്ടുപോകണില്ല. തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രതിയോഗികളുടെ സാധനം തൂക്കിയെടുത്തോണ്ട് പോയത് അത് പരിശോധിക്കാൻ വേണ്ടി കൊണ്ടുപോയൊന്നുമല്ല, അവരെ പൂട്ടാൻ വേണ്ടിയിട്ട്, ആഫീസ് പൂട്ടിക്കാൻ വേണ്ടി എടുത്തോണ്ട് പോയല്ലേ. അപ്പൊ തിരിച്ചുകൊണ്ട് കൊടുക്കേണ്ട ആവശ്യം എന്താ ആവശ്യം? അത് തൊലഞ്ഞു പോട്ടെ എന്നുള്ളതാണ്. അത് അവിടെ കിടന്ന് നശിച്ച് നാമാവശേഷമായി പോവും, അതാണ് ഉദ്ദേശം. അപ്പൊ ഇവിടെ രാഹുൽ ഈശ്വർ ആയാലും രാഹുൽ മാങ്കൂട്ടായാലും അത്തരം ഒരു ലക്ഷ്യം കൂടി അപ്പുറത്തുണ്ട്.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ലക്ഷ്യം കൂടെ അപ്പുറത്തുണ്ട്. ഇരയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഇരയും രാഹുൽ മാങ്കൂട്ടമാണ് വിഷയം എന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിലുള്ള വിഷയമാണ്. ഈ കേരളത്തിൽ ഇത്രയധികം ആളിക്കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേരളത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വേറെ ഉണ്ട്. ഇത്തരം വിലക്കയറ്റമുണ്ട്. അതേ കറണ്ട് ബില്ല്, ഇതിനിടയിൽ ഒരു കറണ്ട് ബില്ല് കൂടി. ഈ മാസം കറണ്ട് ബില്ല് വന്നവർക്കറിയാം, ഭീമമായ ബില്ല വന്നിട്ടുള്ള ഒരു അക്ഷരം ആരും മിണ്ടുന്നില്ല. അതായത് ഇവിടെ സകല തോന്നിയാസം കാണിക്കുമ്പോൾ അതാരും മിണ്ടാതിരിക്കാൻ വേണ്ടി ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെയും അതുപോലെ മറ്റു പലതിനെയും എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഈ മാധ്യമങ്ങൾ എന്തിന്റെ പിന്നാലെയാണ് ഇതിന് പോണെന്നാ? രാഹുൽ മാങ്കൂട്ടത്തം ഏതെങ്കിലും ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഗർഭിണിയാക്കിയിട്ടുണ്ടെങ്കിൽ, ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് എന്താണുള്ളത്? അവർ അവരിതിന് സമാധാനം പറയേണ്ട ആവശ്യമുണ്ടോ? അത് പോലീസ് കേസെടുക്കട്ടെ, അന്വേഷിക്കട്ടെ, കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കട്ടെ, എന്താ വെച്ചാൽ ചെയ്തോട്ടെ. ഈ ചാനലുകൾ ഇതിങ്ങനെ വിളമ്പേണ്ട ആവശ്യം എന്താ? ചാനൽ കഥ മെനയുന്നതിനാ. വാർത്ത പറയുന്നത് കുഴപ്പമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എം എൽ എ ആണ്, ഒരു ഒരു പ്രതിനിധി ജനപ്രതിനിധിയായിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് പറയാം. അപ്പൊ ഇത്രയധികം വാർത്താ പ്രാധാന്യം കൊടുക്കുന്നത് എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയിട്ട്, സർക്കാരിന്റെ ഈ എന്താ പറയാ ഈ കൊള്ളരുതായ്മകളും കള്ളത്തരങ്ങളും ഈ മോഷണവും ഒക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോഴത്തെ വിലക്കയറ്റവും ഇതെല്ലാം ജനങ്ങളിൽ നിന്ന് മറയ്ക്കാൻ, ജനങ്ങൾ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, വാർത്തയാകാ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ എടുത്തിട്ട് കുടയും, അതാണല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയയുടെ കുടച്ചിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ നാടകമാണെന്ന് തന്നെ മനസ്സിലാകുന്നത്. ഇപ്പോഴത്തെ കഥ അതാണ് മനസ്സിലാകുന്നത്. ഏതായാലും രാഹുൽ ഈശ്വറിനെ നാളെ അഞ്ചു മണി വരെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ഓഫീസ് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. ഇനി അവിടുത്തെ കമ്പ്യൂട്ടറോട് എടുക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ചാനൽ വീഡിയോകൾ ഞാൻ രാഹുൽ ഈശ്വറിന്റെ വീഡിയോകൾ കംപ്ലീറ്റ് പരിശോധിച്ചെന്ന് സ്ത്രീത്വത്തെ പേരെടുത്ത് പറഞ്ഞ് അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഈ പെൺകുട്ടി ഈ പെൺകുട്ടി എന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. പക്ഷെ ഈ പെൺകുട്ടി എന്ന് പറയുന്ന ഒരു ഈ എ ഐ പെൺകുട്ടിയാണ് ചൂണ്ടുന്നത്. ഇനി അത് പെൺകുട്ടിയുടെ ഫോട്ടോ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണോ എന്തോന്ന് എനിക്കറിയില്ല. ഏത് തന്നെ ആയിരുന്നാലും പിന്നെ പോലീസ് നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല, അറസ്റ്റിന്റെ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് പറയുന്നത് സത്യമാകാനാണ് സാധ്യത. കാരണം പോലീസ് ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളിൽ ഇപ്പോൾ മുഴുവൻ ജാമ്യം കിട്ടുന്ന വകുപ്പ്, അത് സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വേണമെങ്കിൽ വിടാം, മുൻകൂട്ടി നോട്ടീസ് കൊടുത്തിട്ട് നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്താം, വേണമെങ്കിൽ അറസ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കാൻ ജാമ്യം കൊടുത്ത് വിടാം. അത്തരത്തിലുള്ളൊരു വകുപ്പിൽ വീട് കയറി വളഞ്ഞ് വട്ടം ചുറ്റി നിന്ന് പിടിച്ചുകൊണ്ടുപോയി കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് പിന്നെ വലിയൊരു റിമാൻഡ് റിപ്പോർട്ട് എഴുതി ജയിലിലടച്ച കഥ വരെ ഉണ്ട്. സർക്കാരിന് വേണ്ടി സർക്കാരിന് വേണ്ടി എന്ന് പറയാൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ വീട് പണി ചെയ്യുന്ന പോലീസുകാർ ഉള്ളിടത്തോളം കാലം അതൊക്കെ നടക്കും. ഇതും അങ്ങനെ ആയിരിക്കും എന്ന് കരുതാം. എങ്ങനെയാണെന്നറിയില്ല. ഏതായാലും രാഹുൽ ഈശ്വറുടെ വീട്ടിൽ കയറി നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്നോ റിജക്ട് ചെയ്തിട്ടുണ്ടെന്നോ അവിടെ എന്തായാലും സി സി ടി വി വെച്ചിട്ടുണ്ടാവില്ല, അതൊന്ന് പരിശോധിച്ചാൽ മതിയല്ലോ. അതങ്ങനെ പോവാ, പരിശോധിക്കേണ്ടത് ഈ പോലീസ് തന്നെയല്ലേ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ കുറ്റ എല്ലാ കുറ്റവും ഏറ്റു തലയിൽ ഏറ്റു വെച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രചാരണം നടത്തിയ ഇതേ മാധ്യമങ്ങളാണ്. ഏതായാലും ഇപ്പോ രാഹുലിന്റെ ഹർജിയിൽ വാദം തുടങ്ങിയെന്ന ഹെഡ്ലൈനിൽ ട്വന്റി ഫോറിന്റെ വാർത്ത ഞാൻ കണ്ടോണ്ടിരിക്കുമ്പോൾ അതിന് താഴെ അതിന്റെ ഹെഡ്ലൈൻ കൊടുത്തേക്കുന്നത് നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയതിന് തെളിവുണ്ടെന്ന് പ്രോസിക്യൂഷൻ എന്നാണ്. അതായത് അടച്ചിട്ട മുറിയിൽ വാദം നടക്കുന്നുണ്ട്, ത്വരിതഗതിയിൽ വാദം നടക്കുന്നുണ്ട്, ഇരുകൂട്ടരും വാദം നടത്തും, എല്ലാം ചെയ്യും, ജാമ്യം കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ള കാര്യം ജഡ്ജി തീരുമാനിക്കും. അത് അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ പുറത്ത് മാധ്യമ ലോകങ്ങൾ അതിന്റെ വിധി നിർണ്ണയിച്ചു കഴിഞ്ഞു.
Different Angles. Don't forget to subscribe and support this channel.